ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. റിവ്യൂയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ അബീനെയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഛർദ്ദിക്കാൻ വയ്യാണ്ട് ഇങ്ങനെ ഒരു ടെൻഡൻസിയൊക്കെ വന്നിട്ട് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മുടെ നവ്യ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ജലജയാണെങ്കിൽ ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിൽ അമ്മ ഞാൻ ഛർദ്ദിച്ചു എന്താണെന്നാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ വിഷമിച്ച്. അപ്പോഴേക്കും ജലജ പറയാണ്, മോനെ ഇവിടെ ഇരിക്കേ, നിനക്ക് എന്താ പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നവ്യയെ ഇങ്ങനെ നോക്കുകയാണ് ജലജ. അപ്പം നവ്യയെ നോക്കുമ്പോൾ നവ്യ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് നവ്യയുടെ ലോകത്തിരിക്കുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, എടി നീയൊക്കെ ഒരു പെണ്ണാണോടി, സ്വന്തം ഭർത്താവിന് വയ്യാണ്ട് വന്നിട്ട് നീ എന്താന്ന് അന്വേഷിക്കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാനെന്തിനാ അബിക്ക് വയ്യെങ്കിൽ അന്വേഷിക്കേണ്ടത്, എനിക്ക് വയ്യാത്തപ്പോഴൊന്നും അബിയും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ പിന്നെ അബിയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടി നീയൊക്കെ ഒരു നീയൊക്കെ ഒരു പെണ്ണാണോടി, നിന്നെയൊക്കെ കാണയിൽ കൊണ്ടേ കളയണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നവ്യ പറയാണ്, എന്നെ കാണയെ കൊണ്ടേ കളയാനായിട്ട് ഞാൻ വേസ്റ്റ് വെള്ളമൊന്നും അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കാണയെ കൊണ്ടേ കളയാനും അല്ലാതിരിക്കാനായിട്ടും. അപ്പോഴേക്കും ജലജ പറയാണ്, എൻ്റെ പൊന്ന അബി, ഇവളെയൊക്കെ എങ്ങനെ നീ സഹിക്കണടോ, ഇവളുടെ ഈ നാക്ക് കേട്ടിട്ട് എനിക്ക് അരച്ചു കലക്കി കുടിക്കാനായിട്ടുള്ള ദേഷ്യമുണ്ട് ഇവളെ. അപ്പോഴും നവ്യ ഒന്നും വിട്ടുകൊടുക്കുന്നില്ല, നല്ല രീതിയിൽ തിരിച്ചു വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നവ്യ പറയുന്നതും കേട്ട് ജലജ പിന്നെയും നവ്യയുടെ പിന്നാലെ പോവാണ്. ആ സമയത്ത് അബി വേഗം തന്നെ ഇടപെടുകയാണ്. അബി പറയാണ്, അമ്മേ അമ്മ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ, അമ്മ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് ജലജേനെ അങ്ങ് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം നവ്യ ആണെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കേണ്ട, ദൈവമേ ഇനി നിർമ്മലിൻ്റെ കാര്യമെങ്ങാനും ഇവരറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പുകിലാണാവോ ഞാൻ കാണേണ്ടി വരേണ്ടത് എന്നിങ്ങനെ നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നയനയാണ് കാണിക്കുന്നത്. നയന കനകനെ വിളിക്കുകയാണ്. അപ്പോൾ കനകയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നയനെ വിളിച്ചതും കനക ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ കനക നയനയോട് ചോദിക്കുക, എന്തേ മോളേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അല്ല അമ്മ ഇപ്പോൾ കുറച്ച് ദിവസം ആയല്ലോ ഇങ്ങോട്ട് വിളിച്ചിട്ട്, ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അമ്മയ്ക്ക് അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, ഞാൻ വിളിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ട് മനഃപൂർവ്വം വിളിക്കാത്തതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആ ഇവിടെ വിശേഷങ്ങളൊക്കെ അല്ലേ അമ്മേ, ഇവിടെ അനിയുടെ കല്യാണത്തിൻ്റെ ഓരോ തിരക്കുകളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, കല്യാണക്കുറിയൊക്കെ അടുപ്പിച്ചു. പിന്നെ കല്യാണം അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അനിക്കെന്തോ ഈ കല്യാണത്തോടൊരു തീ താല്പര്യമില്ലായ്മ പോലെ, മറ്റേതോ പെൺകുട്ടി അനിയുടെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നതെന്ന് പറയാട്ടോ. ഇത് കേട്ടതും കനക ഞെട്ടുക കേട്ടോ. എങ്ങാനും നന്ദുവിനെ കുറിച്ച് പറഞ്ഞാലോ എന്നുള്ളൊരു പേടി കനകയ്ക്കുണ്ട്. കനക ചോദിക്കുകയാണ്, അല്ല മോളെ ആരാണ് അനിയുടെ മനസ്സിലുള്ളതെന്ന് അനി വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഏയ് അങ്ങനെയൊന്നും അനി പറഞ്ഞില്ലമ്മേ, ആരോ ഉണ്ടെന്നല്ലാതെ ഏത് പെൺകുട്ടിയാണെന്നോ അല്ലെങ്കിൽ പേരെന്താണെന്നോ ഒന്നും ഞാൻ ചോദിച്ചില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എന്തായാലും മുത്തശ്ശൻ വാക്ക് കൊടുത്ത കല്യാണമല്ലേ മോളെ, അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ആ കല്യാണം തന്നെ നടത്തണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ടമ്മേ, എന്തായാലും മുത്തശ്ശൻ കൊടുത്ത മുത്തശ്ശൻ കൊടുത്ത വാക്കൊരിക്കലും തെറ്റാനൊന്നും പോകുന്നില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കനക പറയാണ്, ആ അത് തന്നെയാണ് വേണ്ടതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ നയന ചോദിക്കുകയാണ്, അല്ല നന്ദു എവിടെ? നന്ദുവിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണല്ലോ, ഒന്നും മിണ്ടാതെ മിണ്ടാതിരിപ്പാണല്ലോ അവള്. അമ്മേ അവളുടെ മനസ്സിൽ ഇനി ഏതെങ്കിലും ചെറുക്കന്മാരുണ്ടോയെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നയന തന്നെ പറയാണ്, ഏയ് അങ്ങനെ കാണാൻ സാധ്യതയൊന്നുമില്ല, കാരണം അവൾക്ക് ആണുങ്ങളുടെ തണലിൽ ജീവിക്കരുത്, പെണ്ണുങ്ങളെപ്പോഴും ബോൾഡായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ള ചിന്താഗതിക്കാരിയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, ഏയ് നമുക്കതൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല മോളെ, ഇപ്പം ഈ പ്രായത്തിലെ പെൺപിള്ളേരുടെ മനസ്സല്ലേ, എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ചാട്ടം വന്നേക്കാം. കനക നയനയോട് പറയാണ്, എങ്കിൽ പിന്നെ മോളെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, അച്ഛന് ചോറ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പോവാണ്. അപ്പോഴത്തേക്കും നയനക്ക് തോന്നുകയാണ്, അല്ല അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ, അമ്മയുടെ സംസാരത്തിലും എന്തോ ഒരു വശപ്പിശക് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ നയന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ആകെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് കനക നന്ദുവിൻ്റെ അടുത്ത് ചെല്ലുന്നത്. നന്ദുവിനോട് ചോദിക്കുകയാണ്, നന്ദു അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, അനി നിന്നോട് എപ്പോഴെങ്കിലും ഇഷ്ടമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, ഏയ് അനി ഒരിക്കലും എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാനും ഒരിക്കലും അനിയോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും കനക പറയാണ്, ആ അനിയുടെ കല്യാണക്കുറിയൊക്കെ അടുപ്പിച്ചെന്നു, എല്ലായിടത്തും കല്യാണം വിളിക്കാനൊക്കെ തുടങ്ങി, ഇപ്പോൾ അനി ചിലപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും ഇവിടെയും കല്യാണം വിളിക്കാനായിട്ട്. ഇത് കേട്ടതും നന്ദുവിൻ്റെ മുഖം ആകെ മാറുക കേട്ടോ. അപ്പോഴേക്കും കനക വിചാരിക്കുകയാണ്, ആ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും അനിയനെ എടുത്ത് കളയണം. അതിന് വേണ്ടിയിട്ട് നന്ദുവിനോട് കനക പറയാണ്, മോളെ നീ അവൻ്റെ കൂട്ടുകാരിയല്ലേ, നീ അവൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ, അപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു കാര്യമൊന്നും മോൻ്റെ മനസ്സിലോട്ട് കയറിപ്പോയിട്ടില്ലായിരുന്നെങ്കിൽ അനിയൻ്റെ കൂടെ കല്യാണം വിളിക്കാനും ആവശ്യങ്ങൾക്കൊക്കെ മോനും പോവില്ലായിരുന്നോ, അതായിരുന്നില്ലേ നന്ദു വേണ്ടത് എന്നിങ്ങനെ കനക ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കനക പറയാണ്, ഇനി മനസ്സിൽ നിന്ന് അതൊക്കെ എടുത്ത് കളയണം, സമയമൊക്കെ ഒത്തിരി കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, ആ അമ്മേ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാം എടുത്ത് കളഞ്ഞോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനീനെയാണ്. അനി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അനിയുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് പാലുമായിട്ട് നയന ചെല്ലുകയാണ്. എന്നിട്ട് നയന അനിയനോട് പറയാണ്, അനി ദേ ഈ ഗ്ലാസ് പാലങ്ങ് മേടിച്ച് കുടിക്കേ, ഈ ഗ്ലാസ് പാല് കുടിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉറക്കം വരും. നേരത്തേക്ക് നീ ഉറക്കമൊളച്ചിരിക്കുന്ന സമയത്ത് കവിതയെക്കുറിച്ച് ആലോചിക്കാനാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയുകയാണ്, നീ ഒന്നിനെയും കുറിച്ച് ആലോചിക്കണ്ട, ഈ പാല് കുടിച്ച് നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ പറയാട്ടോ. അപ്പോഴത്തേക്കും അനിയുടെ മുഖത്തിന് വലിയ തെളിച്ചൊന്നുമില്ല, പാല് മേടിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന കാണുന്ന നയന ചോദിക്കുകയാണ്, അല്ല അനി, നിനക്കെപ്പോഴും മറക്കാനൊന്നും ആകുന്നില്ല ആ പെൺകുട്ടിയെ, നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ആ ഇല്ല ഇടത്തി, ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞങ്ങൾക്കിടയിൽ ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോൾ അവളെ കാണണം എന്ന് വിചാരിക്കുന്നു അപ്പോൾ അവൾ എന്നെ വിളിക്കുമായിരുന്നു. അതുപോലെ തന്നെ അവളെപ്പോൾ എന്നെ കാണണം എന്ന് വിചാരിക്കുന്നു അപ്പം ഞാനും അവളെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കിടയിൽ എന്തെന്നില്ലാത്തൊരു കണക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആഹാ നിങ്ങൾ തമ്മിലപ്പോൾ നേരെ നല്ല ടെലിപ്പതി ഉണ്ടായിരുന്നല്ലോ. ആ അതേ ഏടത്തി, നല്ല രീതിക്ക് ടെലിപ്പതി ഉണ്ടായിരുന്നു എന്ന് പറയാണ്.
പക്ഷേ അതൊരിക്കലും അനാമികയായിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് നയന പറയാണ്, എൻ്റെ അനി ഇനി അതൊന്നും പറയരുത്, ഇപ്പോൾ ദേ നിങ്ങളുടെ കല്യാണത്തിൻ്റെ ക്ഷണക്കത്ത് വരെ അടിച്ചു, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട അനി, അത് വിട്ട് കളഞ്ഞേക്കെന്ന് പറയാട്ടോ. അങ്ങനെ നയന പറയാണ്, അനി ഈ വീട്ടിൽ വന്നു കയറേണ്ട പെൺകുട്ടി തന്നെയാണ് അനാമിക. ഇപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള പെൺകുട്ടിയാണ് അനാമിക. ആ പെൺകുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാലേ അതിന് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അനി ഒന്ന് ചിന്തിച്ച് നോക്കുക, അനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അനി വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും അംഗീകരിക്കുമോ? അത് നന്നായിട്ട് ജീവിക്കുമെന്ന് അനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലയെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, പിന്നെ എന്തിനാണ് വേറൊരു പെൺകുട്ടിയുടെ കണ്ണുനീര് ഇവിടെ വീഴ്ത്തുന്നത്, അതങ്ങ് മറന്നു കളഞ്ഞേക്ക് അനിയെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ വിഷമിച്ച് ആ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് അനിയുടെ കോള് വരികയാണ്. അപ്പോൾ കോള് നന്ദു കണ്ടതും അറ്റൻഡ് ചെയ്യുകയാണ്. അറ്റൻഡ് ചെയ്തതും അനി പറയാണ്, അതെ നീ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഉറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഒച്ചയില്ലാതെ നന്ദു അനി വിളിച്ച സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അനിയാണെങ്കിൽ കാറും കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദുവിനോട് ചോദിക്കുകയാണ്, നന്ദു ഞാൻ വിളിക്കുന്ന സ്ഥലത്തേക്ക് നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, എവിടേക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, ഒരു അമ്പലത്തിലേക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, എനിക്ക് പേടിയാ അനി, മാത്രമല്ല അമ്പലത്തിൽ കയറാൻ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീട് അടുത്ത് തന്നെയുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് ഫ്രഷായിട്ട് അമ്പലത്തിൽ ചെല്ലാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, എനിക്ക് സത്യത്തിൽ പേടിയുണ്ട്. നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ നിന്നെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചാണോ നീ പേടിക്കുന്നത്? ഞാൻ അങ്ങനെ ഉപദ്രവിച്ചാൽ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നുള്ളത് നിനക്കറിയാലോ എന്ന് നോക്കിയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല അനി, എല്ലാവരും അറിഞ്ഞാലോ എന്നുള്ളൊരു ഭയമാണ്, ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി നന്ദുവിനെ പിന്നെയും വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയുടെ കൂടെ കാറിൽ കയറി നന്ദു പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയി. അപ്പോൾ കനകദുർഗ തുണിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം ഗോവിന്ദൻ ചോദിക്കുക, അല്ല നന്ദു എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയാണ്, അത് പിന്നെ ഞാൻ രാ അവളോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി എക്സസൈസൊക്കെ എല്ലാ ദിവസത്തെയും പോലെ ചെയ്യണമെന്ന്, അപ്പോൾ എക്സസൈസ് ചെയ്യാനായിട്ട് പോയതായിരിക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് അവൾ വന്നോളൂ എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാ, അല്ല എനിക്കൊരു പേടി പോലെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയാണ്, എന്തിനാ ഗോവിന്ദേട്ടാ നിങ്ങൾ പേടിക്കുന്നത്, അവൾ ആ ജോഗിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവൾ വന്നോളും. അപ്പോൾ അവളുടെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാൻ പറയുമ്പോഴത്തേക്കും കനകദുർഗ പറയണം, അവളുടെ ഫോണാണെങ്കിൽ ഇവിടെ ഇരിക്കണത്, വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, വിളിച്ചിട്ട് കിട്ടേയില്ല. അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദേട്ട പേടിക്കണ്ട അതൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. അപ്പോഴത്തേക്കും കനക പറയാം, ഞാൻ പറഞ്ഞില്ലേ അവൾ എക്സസൈസൊക്കെ കഴിഞ്ഞ് വരുന്നതാ എന്നും പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നതും കനകദുർഗ ആകെ ഷോക്കാവാണ്. കാരണം സിന്ദൂരമൊക്കെ തൊട്ട് സാരിയൊക്കെ ഉടുത്ത് പൂമാലയൊക്കെ പിടിച്ച് നന്ദുവും അനിയും വന്നിങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ട് കനകദുർഗയ്ക്ക് എന്ത് പറയണമെന്ന് ഒരു പിടിയില്ലാണ്ട് നാഗം ഇറങ്ങിപ്പോയ അവസ്ഥയിൽ കനകദുർഗ നിൽക്കുകയാണ്. ആ സമയം അവിടേക്ക് ഗോവിന്ദനും വരികയാണ്. ഗോവിന്ദനും ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇതിക്ക് പിന്നാലെ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം കാണുന്നവർ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും thank you.